ഒരുപാട് വേദനിപ്പിച്ച ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. 10 രൂപ നമുക്കൊരു പക്ഷേ അതൊരു നിസ്സാരമായിരിക്കാം. പക്ഷെ ചില ആളുകൾക്ക് ആ ഒരു 10 രൂപ അവരുടെ അന്നത്തെ അന്നമാണ്, അല്ലെങ്കിൽ അവരുടെ അന്നത്തെ ഭക്ഷണമാണ്. ആ ഒരു 10 രൂപയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന അവരുടെ വീട്ടിൽ അവരുടെ മക്കളുണ്ടാവാം, അവരുടെ മാതാപിതാക്കളുണ്ടാവാം, അങ്ങനെ ഒരുപാട് പേരുണ്ടാവാം. പക്ഷെ നമുക്ക് 10 രൂപ ചിലപ്പോൾ ഒരു നിസ്സാരമായിരിക്കാം. ഈ വീഡിയോ ഞാൻ എന്തിനാണ് പോസ്റ്റ് ചെയ്ത് എന്ന് വെച്ചാൽ, ഇതേപോലുള്ള ചേച്ചിമാര് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ഒരു 10 രൂപയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. അവരെ നിങ്ങളൊന്ന് പരിഗണിക്കാൻ വേണ്ടിയിട്ടാണ്, അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നത്.